Story Shiva. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പുനർവിവാഹം.
സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ആശുപത്രി വരാന്തയിൽ നിറകണ്ണുകളോടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന പല മുഖങ്ങളും കാണാമായിരുന്നു. പ്രതീക്ഷയും പേടിയും നിറഞ്ഞ മുഖങ്ങൾ. അതുപോലെ അച്ഛൻ കണ്ണു തുറക്കുന്നതും കാത്ത് പ്രാർത്ഥനയോടെ നെഞ്ചു നീറി ICUവിന്റെ പുറത്ത് കല്യാണി നിൽപ്പുണ്ടായിരുന്നു. കാർത്തിയും അവൾക്കൊപ്പം അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ശ്രീധരന് പതിയെ ബോധം വന്നു തുടങ്ങിയിരുന്നു. രാജേഷ് കല്യാണിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന രംഗം ഒരു സ്വപ്നത്തിലെന്ന പോലെ അയാളുടെ മനസ്സിൽ തെളിഞ്ഞു വന്നതും പെട്ടെന്ന് ഞെട്ടി ഉണർന്ന് അയാൾ വെപ്രാളത്തോടെ ചുറ്റും നോക്കി. അപ്പോഴാണ് താൻ ഹോസ്പിറ്റലിലാണെന്ന് ശ്രീധരന് മനസ്സിലായത്. താനെങ്ങനെ ഹോസ്പിറ്റലിലെത്തി? തന്നെ ആരെവിടെ എത്തിച്ച്? എൻ്റെ മോളെവിടെ? അവൾക്കെന്തെങ്കിലും? ശ്രീധരൻ പതർച്ചയോടെ ചുറ്റിലും കണ്ണോടിച്ചു നോക്കി. വെപ്രാളം നിറഞ്ഞ അയാളുടെ കണ്ണുകൾ അവിടെ ഉണ്ടായിരുന്ന നഴ്സിൽ തറഞ്ഞു. കൈ ഉയർത്തി അയാൾ അവരോട് അടുത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടു. അത് കണ്ടതും നഴ്സ് അയാളുടെ അടുത്തേക്ക് ചെന്നു. എൻ്റെ മോള്. അത്രമാത്രമേ വിതുമ്പുന്ന ചുണ്ടുകളോടെ അയാൾക്ക് പറയാൻ സാധിച്ചുള്ളൂ. കേട്ടപാട് നഴ്സ് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. ശ്രീധരന്റെ കൂടെ വന്ന ആരെങ്കിലും ഉണ്ടോ? നഴ്സിന്റെ ചോദ്യം കേട്ടതും കല്യാണി വെപ്രാളത്തോടെ അവരുടെ അടുത്തേക്ക് ചെന്നു. പിന്നാലെ കാർത്തിയും. ശ്രീധരന്റെ മോളാണോ? നഴ്സ് തിരക്കിയതും അതേ എന്ന മട്ടിൽ കല്യാണി തലയാട്ടി. പേഷ്യന്റിന് ബോധം വന്നിട്ടുണ്ട്, നിങ്ങളെ തിരക്കി, അകത്തേക്ക് വന്നോളൂ. നഴ്സ് അതും പറഞ്ഞ് ICUവിലേക്ക് കയറി. പിന്നാലെ കല്യാണിയും കയറി. നഴ്സിനൊപ്പം വരുന്ന മകളെ കണ്ടതും ശ്രീധരന്റെ ഉള്ളിൽ തെല്ലൊരു സമാധാനം തോന്നി. അച്ഛനെ കാണുക കരഞ്ഞു കലങ്ങിയ കല്യാണിയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തുടങ്ങി. അത് കണ്ടതും ആ പിതൃഹൃദയത്തിനുള്ളിലൊരു നൊമ്പരം കുമിഞ്ഞുകൂടി. ശ്രീധരന്റെ ചൈതന്യമറ്റ കണ്ണുകൾ പതിയെ നിറഞ്ഞു തുളുമ്പി. ആ കണ്ണുനീർ കവിളിലൂടെ ചെവിയിലേക്ക് ഒഴുകി വീണുകൊണ്ടിരുന്നു. ഒന്നും പറയാനാവാതെ അയാളുടെ ചുണ്ടുകൾ വിതുമ്പി. ശ്രീധരന്റെ മാനസികാവസ്ഥ കല്യാണിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അച്ഛൻ എന്തിനാ കരയണേ? എനിക്കൊന്നും പറ്റിയില്ലല്ലോ, ഞാൻ അച്ഛന്റെ അടുത്ത് തന്നെയില്ലേ? അയാളെ ആശ്വസിപ്പിക്കാൻ എന്നോണം കല്യാണി പറഞ്ഞു. ഒപ്പം നിറഞ്ഞൊഴുകിയ അവളുടെ മിഴിനീർ കൈകൾ കൊണ്ട് തുടച്ച് പുഞ്ചിരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ അവളുടെ ആശ്വാസവാക്കുകളൊന്നും അയാളുടെ ഉള്ളിലെ സങ്കടത്തെ പിടിച്ചു നിർത്താൻ തക്ക ശേഷിയുണ്ടായിരുന്നില്ല.
കൺമുന്നിൽ വച്ച് മകളെ ഒരുത്തൻ ഉപദ്രവിക്കാൻ ശ്രമിച്ചപ്പോ നിസ്സഹായതയോടെ അത് കണ്ടുകിടക്കാൻ മാത്രം വിധിക്കപ്പെട്ട ഒരച്ഛന്റെ വേദന മുഴുവൻ അയാളുടെ കണ്ണുനീരിൽ അലിഞ്ഞു ചേർന്നിരുന്നു. ആ കണ്ണുനീർത്തുള്ളികൾ നിർത്താതെ പെയ്തുകൊണ്ടേയിരുന്നു. ശ്രീധരന് ആവശ്യമായ മരുന്നും മറ്റും ഓടി നടന്ന് വാങ്ങിക്കൊടുത്തത് രാഘവേട്ടനും കാർത്തിയും കൂടിയാണ്. അവരുടെ കയ്യിൽ അപ്പോഴുണ്ടായിരുന്ന കാശൊക്കെ അതിനായി ചെലവഴിക്കുകയും ചെയ്തു. രാഘവേട്ടാ, ശ്രീധരേട്ടന് ബോധം വന്ന സ്ഥിതിക്ക് ഇനിയിപ്പോ രാഘവേട്ടൻ വേണമെങ്കിൽ വീട്ടിലേക്ക് വയ്ക്കൂ. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇനിയിപ്പോ എന്തായാലും ഇവിടെ വലിയ ആവശ്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. ആശുപത്രിയുടെ വടക്കേ മുറ്റത്തെ ഒരു ഇരുണ്ട മൂലയ്ക്കുള്ള മരത്തിന് ചുവട്ടിൽ നിന്ന് സിഗരറ്റ് വലിച്ചുകൊണ്ടിരുന്ന രാഘവേട്ടന്റെ അടുത്ത് ചെന്നുകൊണ്ട് കാർത്തി പറഞ്ഞു. അവിടെ വേറെയും കുറച്ചാളുകൾ വർത്തമാനം പറഞ്ഞ് സിഗരറ്റ് പുകച്ചുകൊണ്ട് നിൽപ്പുണ്ട്. രോഗികൾക്ക് കൂട്ടുവന്നവരായിരിക്കാം. രാഘവേട്ടൻ സിഗരറ്റ് കുറ്റി നിലത്തേക്കിട്ട് ചവിട്ടിക്കിടത്തി. എന്നാ പിന്നെ ഞാൻ പോയേക്കുവാ, അവളവിടെ ഒറ്റക്കല്ലേ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഇനി വിളിച്ചാ മതി. അതും പറഞ്ഞ് രാഘവേട്ടൻ ആശുപത്രിക്കുള്ളിലേക്ക് നടന്നു. ICUവിന് പുറത്തായിട്ടുള്ള വരാന്തയിൽ ഒരു കസേരയിലായി കല്യാണി ഇരിപ്പുണ്ട്. അവളുടെ അടുത്തേക്ക് ചെന്ന് അവളെ ആശ്വസിപ്പിച്ച് അല്പം നേരം സംസാരിച്ച ശേഷമാണ് രാഘവേട്ടൻ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങിയത്. ഇതിനിടയ്ക്ക് പലതവണ കാശിനാഥനും മീനാക്ഷിയമ്മയും ശ്രീധരന്റെ വിവരം അറിയാനായി കാർത്തിയെ ഫോണിൽ വിളിച്ചുകൊണ്ടിരുന്നു. അന്നേരത്തെ ടെൻഷനിൽ അവൻ ആ കോൾ ഒന്നും അറ്റൻഡ് ചെയ്തിരുന്നില്ല. ഒടുവിൽ രാഘവേട്ടൻ പോയ പുറകെയാണ് കാർത്തി ആശുപത്രിയുടെ മുറ്റത്തേക്ക് ഇറങ്ങി ഫോൺ എടുത്ത് കാശിനാഥനെ വിളിച്ചത്. കാർത്തിയുടെ വിളിയും പ്രതീക്ഷിച്ച് കാശിനാഥന്റെ അടുത്ത് മീനാക്ഷിയമ്മയും ഉണ്ടായിരുന്നു. കാർത്തി കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ അവരോട് പറഞ്ഞു. ശ്രീധരൻ ICUവിലാണെന്നും ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്നും ബോധം വന്നെന്നും ഒക്കെ അറിഞ്ഞപ്പോഴാണ് ഇരുവർക്കും സമാധാനമായത്. അവരോട് കുറച്ചു നേരം സംസാരിച്ച ശേഷം കോൾ കട്ട് ചെയ്തുകൊണ്ട് കാർത്തി അവിടെ കണ്ട ഒരു വരാന്തയിൽ ചെന്നിരുന്നു. പിറ്റേന്ന് രാവിലെ തന്നെ മീനാക്ഷിയമ്മ ഹോസ്പിറ്റലിലെത്തി. എത്തിയ പാടെ തന്നെ അവർ കാർത്തിയെ പറഞ്ഞ് വീട്ടിലേക്ക് വിടുകയും ചെയ്തു. മീനാക്ഷിയമ്മയെ കണ്ടതും കല്യാണിക്ക് തെല്ലൊരാശ്വാസം തോന്നാതിരുന്നില്ല. രാവിലത്തേക്കുള്ള ഭക്ഷണവും മറ്റുമായിട്ടായിരുന്നു മീനാക്ഷിയമ്മയുടെ വരവ്. കല്യാണി ബാത്റൂമിൽ പോയി ഫ്രഷായി തിരികെ വന്നപ്പോഴേക്കും മീനാക്ഷിയമ്മ ഫ്ലാസ്കിലുണ്ടായിരുന്ന ചായ അവർ കൊണ്ടുവന്ന ഗ്ലാസ്സിൽ പകർത്തി കല്യാണിക്ക് കൊടുത്തു. മരുന്നിന്റെ ക്ഷീണം കൊണ്ടാവും അകത്ത് ശ്രീധരൻ നല്ല ഉറക്കത്തിലാണ്. മോളെ, ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? ഇവിടെ എത്ര ദിവസം കിടക്കേണ്ടി വരുമെന്ന് മറ്റോ അറിയോ? മീനാക്ഷിയമ്മ തിരക്കി. അറിയില്ല മീനാക്ഷിയമ്മ, ഇന്ന് പരിശോധിച്ച ശേഷം പറയുമായിരിക്കും. ചായ ഒരല്പം ഊതി കുടിച്ചോണ്ട് കല്യാണി പറഞ്ഞു. ചോ, ഇപ്പഴാ ഓർത്ത്, ഇന്ന് രാവിലെ സ്റ്റേഷനിൽ ചെല്ലണമെന്നല്ലേ ആ ചെറുക്കൻ ഇന്നലെ പറഞ്ഞേ. ശ്രീധരേട്ടൻ ഇങ്ങനെ കിടക്കുമ്പോ നമ്മളെങ്ങനെയാ പോവാ? മീനാക്ഷിയമ്മ പറഞ്ഞതിന് മറുപടി പറയാതെ കല്യാണി വാതിക്കലേക്ക് നോക്കിയിരുന്നു. ഒരു കാര്യം ചെയ്യാം, ഞാൻ കാർത്തിയെ ഇങ്ങോട്ട് വിളിക്കാം. എന്നിട്ട് അവനെ ഇവിടെ നിർത്തിയിട്ട് നമുക്കൊരു ഓട്ടോയിൽ സ്റ്റേഷനിൽ പോയിട്ട് വരാം. ഇവിടുന്ന് അധികം ദൂരമൊന്നും ഇല്ലല്ലോ. അതൊന്നും വേണ്ട മീനാക്ഷിയമ്മേ, അച്ഛൻ ഇവിടെ ഇങ്ങനെ കിടക്കുമ്പോ ഞാൻ എങ്ങോട്ടും പോകുന്നില്ല.
കല്യാണി പറഞ്ഞു. എന്ന് പറഞ്ഞാ നീ കേസ് കൊടുക്കാതിരിക്കാൻ പോവാണോ? ശ്രീധരേട്ടൻ ഇങ്ങനെ വരാൻ തന്നെ കാരണം അവന്മാരല്ലേ. പിന്നെ ഇന്നലെ നീയാണെങ്കിലും എന്തോ ഭാഗ്യം കൊണ്ടല്ലേ രക്ഷപ്പെട്ടെ, അല്ലായിരുന്നെങ്കിലോ? അതുകൊണ്ട് എന്തായാലും വേണ്ടില്ല, നമുക്ക് പോയി പരാതി കൊടുത്ത് ഇത് കേസാക്കണം. അവന്മാരെ അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല. വിട്ടാ അവന്മാരിനി ഇതുപോലെ ചെയ്യില്ലെന്ന് എന്താ ഉറപ്പ്? മീനാക്ഷിയമ്മ ദേഷ്യത്തോടെയാണ് പറഞ്ഞത്. എനിക്കിനി ഇതിൽ കൂടുതൽ എന്ത് സംഭവിക്കാനാ മീനാക്ഷിയമ്മ? ഇനി എന്റെ ജീവനെടുത്താലേ അവർക്ക് സമാധാനാവുമെങ്കിൽ എടുക്കട്ടെ. ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം അതല്ലേ? കല്യാണി പറഞ്ഞത് കേട്ട് മീനാക്ഷിയമ്മ ദേഷ്യത്തോടെ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി. സമയം 11 മണിയോട് അടുക്കാറായിരുന്നു. 10 മണി മുതൽ കല്യാണിയെ പ്രതീക്ഷിച്ച് സ്റ്റേഷനിലിരുന്ന രുദ്രനും ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. കാരണം രുദ്രനൊപ്പം അവന്റെ സുഹൃത്തായ വക്കീൽ കൂടി ഉണ്ടായിരുന്നു, സുദർശൻ. കല്യാണിക്ക് വേണ്ടി കേസ് വാദിക്കാനായി രുദ്രൻ ഏർപ്പാടാക്കിയതാണ് അയാളെ. തിരക്കിനിടയിലും സുദർശൻ വന്നത് താൻ ഒരുപാട് നിർബന്ധിച്ച് വിളിച്ചുകൊണ്ടാണെന്ന് രുദ്രൻ അറിയാം. എന്നിട്ടിപ്പോ അവന്റെ വിലപ്പെട്ട സമയം കൂടിയാണ് കല്യാണി കാരണം വെറുതെ പാഴായി പോകുന്നത്. ഓർക്കുന്തോറും രുദ്രന്റെ ദേഷ്യം ഇരട്ടിക്കുകയാണ് ഉണ്ടായത്. രുദ്ര, നീ അവരോട് 10 മണിക്ക് തന്നെ വരാനല്ലേ പറഞ്ഞ്? കസേരയിലൊന്ന് ഇളകിയിരുന്നുകൊണ്ട് സുദർശൻ ചോദിച്ചു. അതിനുത്തരമെന്നോണം രുദ്രൻ ഒന്ന് മൂളിയിരുത്തി. എന്നിട്ട് ഇത്രയും നേരമായിട്ട് അവരെ കാണുന്നില്ലല്ലോടാ. ഇനി അവർ വരാതെങ്ങാനും ഇരിക്കോ? എനിക്കാണെങ്കിൽ പോയിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. സുദർശൻ രുദ്രനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാം സുദർശ, അവര് വരാതിരിക്കില്ല. പ്രതീക്ഷ കൈവിടാതെ രുദ്രൻ പറഞ്ഞു. അത് കേട്ടതും സുദർശൻ കയ്യിൽ കിടന്ന വാച്ചിലേക്കൊന്ന് നോക്കി. ഡാ, 11 മണിയാവാറായി. എനിക്ക് തോന്നില്ല അവരിനി വരുമെന്ന്. നമ്മൾ വെറുതെ നോക്കിയിരുന്ന സമയം പോകത്തേ ഉള്ളൂ. എനിക്കാണെങ്കിൽ ചെന്നിട്ട് അത്യാവശ്യമായിട്ട് ചെയ്തു തീർക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്നിട്ടും അതിനിടയ്ക്ക് ഞാൻ ഓടി വന്നത് നീ വിളിച്ചോണ്ട് മാത്രാ. ഇനിയിപ്പോ നീ ഒരു കാര്യം ചെയ്യ്, അവർ വന്നാ നീ അവരെ എൻ്റെ ഓഫീസിലേക്കൊന്ന് പറഞ്ഞു വിട്ടേക്ക്. ഞാനോ എൻ്റെ ജൂനിയേഴ്സോ ആരെങ്കിലും അവിടെ കാണും. അതും പറഞ്ഞുകൊണ്ട് സുദർശൻ എഴുന്നേറ്റു. കല്യാണി വരുമെന്ന് ഉറപ്പില്ലാത്തതിനാൽ മറുത്തൊന്നും പറയാൻ രുദ്രന് കഴിഞ്ഞില്ല. അവനും സുദർശനൊപ്പം നടന്ന് സ്റ്റേഷന് പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് സ്റ്റേഷൻ മുറ്റത്തൊരു ഓട്ടോ വന്നു നിന്നത്. അതിൽ നിന്നും കല്യാണിയും മീനാക്ഷിയമ്മയും ഇറങ്ങി. രുദ്രനെ കണ്ടതും ഓട്ടോക്കാരന് കാശ് കൊടുത്തവർ രുദ്രന്റെ അടുത്തേക്ക് നടന്നു. രുദ്രനാകെ ദേഷ്യം വന്ന് നിൽക്കുമായിരുന്നു. നിങ്ങൾക്ക് കുറച്ചെങ്കിലും ഉത്തരവാദിത്വം ഉണ്ടോ? നിങ്ങളോട് എപ്പോ വരാനാ ഞാൻ പറഞ്ഞത്? രുദ്രൻ ദേഷ്യത്തോടെ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിച്ചു. സാർ.
കല്യാണി പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. അവളുടെ കണ്ണൊക്കെ നിറഞ്ഞു തുടങ്ങിയിരുന്നു. രുദ്രന്റെ ദേഷ്യം കണ്ടൊന്നും പറയാനാവാതെ മീനാക്ഷിയമ്മയും ഭയന്നു നിന്നു പോയിരുന്നു. താൻ ഒരു ന്യായവും പറയണ്ട. കേസ് കൊടുക്കാൻ താല്പര്യമില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇന്നലെ തന്നെ എന്നോടത് പറയായിരുന്നില്ലേ? വെറുതെ ഞങ്ങൾ മെനക്കെടില്ലായിരുന്നു. ഇതിപ്പോ നിങ്ങൾ കാരണം ഞാൻ ഈ വക്കീലിനെ വിളിച്ചു വരുത്തി അവന്റെ സമയം കൂടി വെറുതെ കളഞ്ഞില്ലേ? തിരക്കിനിടയിൽ ഞാൻ ഒറ്റ ഒരാളെ വിളിച്ചതിന്റെ പേരിലാ ഇവൻ ഇങ്ങോട്ടേക്ക് വന്നത്, അറിയോ? അരിശം തീരാതെ രുദ്രൻ പറഞ്ഞുകൊണ്ടിരുന്നതും പെട്ടെന്ന് സുദർശൻ ഇടപെട്ടു. സാരല്ല രുദ്ര, അവരെന്തെങ്കിലും തിരക്കപ്പെട്ടു പോയതായിരിക്കും, നീയൊന്ന് സമാധാനപ്പെട്. സുദർശൻ പറഞ്ഞത് കേട്ടതും രുദ്രൻ ദേഷ്യം കടിച്ചമർത്തി കല്യാണിയെ തറപ്പിച്ചൊന്ന് നോക്കി. മോനെ, രുദ്രനെ നോക്കി മീനാക്ഷിയമ്മ വിളിച്ചു. രുദ്രന്റെ നോട്ടം അവരുടെ നേർക്കായതും പെട്ടെന്ന് തന്നെ എന്തോ ഓർത്തെന്ന പോലെ അവരത് തിരുത്തി. സാറേ, ഞങ്ങൾ മനഃപൂർവ്വം വൈകിയതല്ല. ഇവളുടെ അച്ഛനിപ്പം മെഡിക്കൽ കോളേജിലെ ICUലാ, മൈൽഡ് അറ്റാക്കായിരുന്നു. അവിടുന്ന് ഞങ്ങളിപ്പോ വരുന്നത്. മീനാക്ഷിയമ്മ പറഞ്ഞത് കേട്ടതും രുദ്രൻ ഒരു അന്താളിപ്പോടെ കല്യാണിയെ നോക്കി. അവൾ നിലത്തേക്ക് മിഴികളൂന്നി നിൽക്കുകയാണ്. മീനാക്ഷിയമ്മ രുദ്രനെ നോക്കിക്കൊണ്ട് തുടർന്നു. ഇന്നലെ രാത്രി നിങ്ങൾ അവിടുന്ന് പോയില്ലേ? അതിന്റെ പിറകെ ഞങ്ങൾ അവളുടെ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോ ശ്രീധരേട്ടൻ ബോധമില്ലാതെ കിടക്കായിരുന്നു. പിന്നെ എൻ്റെ ഇളയ മോനും അടുത്തുള്ള ഒരു ഓട്ടോക്കാരനും ഇവളും കൂടിയാ ശ്രീധരേട്ടനെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. അച്ഛനിങ്ങനെ കിടക്കണ കണ്ടുകൊണ്ട് അച്ഛനെ വിട്ട് ഇവളെവിടേക്കും വരുന്നില്ലെന്ന് പറഞ്ഞതാ. എന്നിട്ടും ഞാനാ നിർബന്ധിച്ചിപ്പോ ഇവളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. അത് വേറൊന്നിനും വേണ്ടിയല്ല സാറേ, ഈ പാവത്തിന് ഇത്രയൊക്കെ ഉപദ്രവിച്ച അവന്മാരെ ഇനി വെറുതെ വിടരുതെന്ന് കരുതിയിട്ടാ. അവസാന വാക്കുകൾ പറയുമ്പോൾ മീനാക്ഷിയമ്മയുടെ മുഖത്ത് ദേഷ്യം നിറയുന്നുണ്ടായിരുന്നു. അത് രാജേഷിനോടും അവന്റെ കൂട്ടുകാരോടുമുള്ള ദേഷ്യമാണെന്ന് രുദ്രന് മനസ്സിലായി. മാത്രമല്ല, കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ രുദ്രനൊന്ന് തണുക്കുകയും ചെയ്തു. ഛേ, എങ്കിൽ പിന്നെ നിങ്ങൾക്കത് സ്റ്റേഷനിൽ വിളിച്ചൊന്ന് പറഞ്ഞുകൂടായിരുന്നു? ഞാൻ വരില്ലായിരുന്നു അങ്ങോട്ട്. പറഞ്ഞുകൊണ്ട് രുദ്രൻ കല്യാണിയെ നോക്കി. അവളുടെ മിഴികൾ അപ്പോഴും നിറഞ്ഞൊഴുകി തുടങ്ങിയിരുന്നു. അത് കണ്ടതും രുദ്രനും ആകെ വല്ലായ്മ തോന്നി. കാര്യം അറിയാതെയാണല്ലോ താൻ അവളോട് ദേഷ്യപ്പെട്ടതെന്നോർത്ത്. ആ, കരയാതരോ, ഞാൻ എന്തോ പെട്ടെന്നുള്ള ദേഷ്യത്തിൽ പറഞ്ഞു പോയതാ, താൻ വാ. അതും പറഞ്ഞ് രുദ്രൻ അവരുമായി അകത്തേക്ക് നടന്നു. ലോക്കപ്പിനുള്ളിൽ കിടന്നിരുന്ന രാജേഷും ജോഷിയും സുധിയും കല്യാണിയും മീനാക്ഷിയമ്മയും കണ്ട് എഴുന്നേറ്റ് വന്നു. ഇരുമ്പഴിയിൽ പിടിമുറുക്കിക്കൊണ്ട് രാജേഷ് ദേഷ്യത്തോടെ അവരെ നോക്കി. കല്യാണിയും മീനാക്ഷിയമ്മയും അവിടേക്ക് നോക്കാനേ പോയില്ല. അവൾ കേസ് കൊടുക്കാനുള്ള വരവാ. മിക്കവാറും ഈ കേസിൽ നമ്മൾ മൂന്നുപേരും പേടുവാളിയാ. രാജേഷിനെ നോക്കി സുധിയാ പറഞ്ഞത്.
എന്തായാലും ഈ കേസിൽ നമ്മളെ തൂക്കിക്കൊല്ലാനൊന്നും പോണില്ലല്ലോ. ഇവിടെ നിന്ന് ഇറങ്ങട്ടെ, ഇതിനുള്ള പണി ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ട്. രാജേഷ് സുധിയെ നോക്കി പറഞ്ഞു. കോപ്പ്, ഇത് നീയെല്ലാം അങ്ങ് ഒറ്റക്ക് ഉണ്ടാക്കിയാൽ മതി. അവന്റെ മറ്റടുത്തൊരു പ്രേമവും പ്രതികാരവും. നീ ഒറ്റ ഒരുത്തൻ കാരണം ഇപ്പൊ ഞങ്ങൾ ഇതിനുള്ളിലായത്. പണ്ടോരോടങ്ങ് ഇപ്പൊ എല്ലാം പാട്ടായി കാണും. ജോഷ് ദേഷ്യത്തോടെ രാജേഷിനെ നോക്കി പറഞ്ഞു. ഇനി നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുഖത്തെങ്ങനെ നോക്കും? ഇനിയെങ്ങാനും ഇത് പത്രത്തിൽ കൂടി വന്ന പിന്നെ കേസും കൂട്ടും കഴിഞ്ഞ് ഇറങ്ങിയാൽ പോലും നാണക്കേട് കാരണം എങ്ങോട്ടും പോവാൻ പോലും പറ്റില്ല. എന്തിന് സ്വന്തം വീട്ടിൽ പോലും കയറ്റുമെന്ന് തോന്നില്ല. നിർത്ത പുല്ലുകളെ, നീയൊക്കെ കൂടിയല്ലേടാ വെറുതെ ഇരുന്ന് എന്നെ ഓരോന്നും പറഞ്ഞ് ഇളക്കി വിട്ടത്. രാജേഷ് ദേഷ്യത്തോടെ ജോഷിയുടെ നേർക്ക് ചീറിക്കൊണ്ട് ചെന്നതും സുധി ഇടയ്ക്ക് കയറി. ആഹാ, അത് കൊള്ളാം. ഇപ്പൊ തെറ്റ് ഞങ്ങളുടെ ഭാഗത്താണ്. നിനക്കല്ലായിരുന്നു മുറപ്പെണ്ണിനെ കിട്ടാൻ കഴപ്പ്. അത് കാരണം ഞങ്ങളുടെ ജീവിതവും കൂടി പോയി. സുധിയും രാജേഷിനെതിരെ തിരിഞ്ഞു. ഓഹോ, അപ്പൊ നിങ്ങളൊന്നായല്ലേ? ആയിക്കോട്ടെ, ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ മതി. ഇന്നത്തോടെ നീയൊക്കെ ആയിട്ടുള്ള സകല ഇടപാടും ഞാൻ നിർത്തി. പുറമെ കാണിച്ചില്ലെങ്കിലും കൂട്ടുകാർ രണ്ടുപേരും ഒറ്റപ്പെടുത്തിയതിന്റെ സങ്കടം രാജേഷിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. പക്ഷേ ജോഷിക്കും സുധിക്കും യാതൊരു സങ്കടവും തോന്നിയില്ല. എന്ന് മാത്രമല്ല, ഈ കേസ് എങ്ങനെ രാജേഷിന്റെ തലയിൽ കെട്ടിവെച്ച് ഇതിൽ നിന്നും ഊരാമെന്ന ചിന്തയിലായിരുന്നു അവർ. തുടരും.